പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമുക്കിന്ന് പോവാം. ആദ്യത്തെ ഒരു നമ്മുടെ ഒരു സിലബസുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ജൂറിസ്ഡിക്ഷൻ അബ്കാരി ആക്ട് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് all aspects of liquor, import, export, transit and transport of liquor, ഈ ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് എന്ന് പറയുന്നത് അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തി ഏഴിൻ്റെ ഉള്ളിൽ വരുന്ന നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ് ഇത്. ഓക്കെ, അബ്കാരി ആക്ടിനെ കുറിച്ച് പറയാം. ആയിരത്തി എഴുപത്തി ഏഴ് എന്ന് പറയുന്നു. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ടോട്ടൽ നാല് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, ഈ ഒരു ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സും കൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിന്ന് നോക്കേണ്ട ഏതാണ്? All aspects of liquor, import, export, transit and transport of liquor, ഈ ഒരു ടോപ്പിക്കാണ് നമുക്ക് നോക്കേണ്ടത്. അതിലൊന്നാമത്തേത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെക്ഷൻ ആറാണ്. ഈ സെക്ഷൻ ആറ് എന്തിനെക്കുറിച്ച് പറയുന്നു? മദ്യമോ ലഹരി മരുന്നോ ഇറക്കുമതി ചെയ്യരുതെന്ന് അനുശാസിക്കുന്ന വകുപ്പാണ് സെക്ഷൻ ആറ്. അപ്പോൾ മദ്യമോ അതേപോലെയുള്ള ലഹരി മരുന്നോ ഇറക്കുമതി ചെയ്യരുത് എന്ന് അനുശാസിക്കുന്ന സെക്ഷൻ ഏതാണ്? ഏത് സെക്ഷനാണ്? സെക്ഷൻ ആറാണ്. ഓർത്തു വച്ചേക്കുക, സെക്ഷൻ ആറ്. അത് അടുത്ത് സെക്ഷൻ ആറ് ക്ലോസ് ഒന്ന് പറയുന്നത് എന്താണ്? മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്ന് ഇറക്കുമതി ചെയ്യുന്നതിന് സർക്കാരിൻ്റെയോ സർക്കാരിൻ്റെ അംഗീകാരമുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ അനുമതി കൂടാതെ അവ ഇറക്കുമതി ചെയ്യാൻ പാടില്ല. സെക്ഷൻ ആറ് പറഞ്ഞത് മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഇറക്കുമതി ചെയ്യരുത് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ആറ്. എന്നാൽ സെക്ഷൻ ആറിൽ ഒന്ന് പറയുന്ന എന്താണ്? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്ന് ഇറക്കുമതി ചെയ്യുന്നതിന് സർക്കാരിൻ്റെയോ സർക്കാരിൻ്റെ അംഗീകാരമുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ അനുമതി കൂടാതെ ഇറക്കുമതി ചെയ്യരുത് എന്നാണ് സെക്ഷൻ ആറിൽ ഒന്ന് പറയുന്നത്. ഇത് ഓർത്തു വച്ചേക്കുക, സെക്ഷൻ ആറ്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കേണ്ടത് സെക്ഷൻ ഏഴാണ്. സെക്ഷൻ ഏഴ് പറയുന്നത് എന്താണ്? മദ്യമല്ലെങ്കിൽ മയ ലഹരി മരുന്ന് കയറ്റുമതി ചെയ്യരുത്. ആറ് പറഞ്ഞത് ഇറക്കുമതിയാണ് എങ്കിൽ സെക്ഷൻ ഏഴ് പറയുന്നത് എന്താണ്? മദ്യമോ അല്ലെങ്കിൽ ലഹരി മരുന്നോ കയറ്റുമതി ചെയ്യരുത് എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ ഏഴ്. ഓക്കെ, സെക്ഷൻ ഏഴ് പറയുന്നത് എന്താണ്? മദ്യമോ അല്ലെങ്കിൽ ലഹരി മരുന്നോ കയറ്റുമതി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ ഏഴ്. സെക്ഷൻ ഏഴ് ക്ലോസ് ഒന്ന് പറയുന്നത് എന്താണ്ടാ?
മദ്യമല്ലെങ്കിൽ ലഹരി മരുന്ന് കയറ്റുമതി ചെയ്യുന്നതിന് സർക്കാരിൻ്റെയോ സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ അനുമതി കൂടാതെ ഇത് കയറ്റുമതി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് ഏത്? സെക്ഷൻ സെവൻ ക്ലോസ് ഒന്ന്. അപ്പോൾ സെക്ഷൻ ആറ് മനസ്സിലായി, സെക്ഷൻ ഏഴ് മനസ്സിലായി, സെക്ഷൻ ആറ് ക്ലോസ് ഒന്ന് മനസ്സിലായി, സെക്ഷൻ ഏഴ് ക്ലോസ് ഒന്ന് മനസ്സിലായി. ഒന്നും കൂടി ഓടിച്ച് പറയാം. സെക്ഷൻ ഏഴ് പറയുന്നത് എന്താണ്? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്ന് കയറ്റുമതി ചെയ്യരുത് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ഏഴ്. സെക്ഷൻ ഏഴ് ക്ലോസ് ഒന്ന് പറയുന്നത് എന്താണ്? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്ന് കയറ്റുമതി ചെയ്യുന്നതിന് സർക്കാരിൻ്റെയോ സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെയോ അനുമതി കൂടാതെ കയറ്റുമതി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ഏഴ് ക്ലോസ് ഒന്ന്. ഓക്കെ, ഇത് നിങ്ങൾ ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ട സെക്ഷനാണ് സെക്ഷൻ എട്ട്. സെക്ഷൻ എട്ട് പറയുന്നത് എന്താണ്? ചാരായ നിർമ്മാണം, അതിൻ്റെ ഇറക്കുമതി, അതിൻ്റെ കയറ്റുമതി, കടത്ത്, കൈവശം വയ്ക്കൽ, സംഭരണം, വിൽപ്പന തുടങ്ങിയവ നിരോധിച്ചിട്ടുള്ള അബ്കാരി നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ എട്ട്. അപ്പോൾ എന്താണ് സെക്ഷൻ എട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വച്ചേക്കുക, ഇത് വലിയ പാടുള്ള ടോപ്പിക്കല്ല, സിമ്പിളായിട്ട് പഠിച്ചു പോകാം. അപ്പോൾ എട്ട് പറയുന്നത് എന്താണ്? ചാരായ നിർമ്മാണം, ഇറക്കുമതി, കയറ്റുമതി, കടത്ത്, കൈവശം വയ്ക്കൽ, സംഭരണം, പിന്നെ അതിൻ്റെ വിൽപ്പന, അങ്ങനെയുള്ള കാര്യങ്ങൾ നിരോധിച്ചിട്ടുള്ള അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് വകുപ്പാണ്? സെക്ഷൻ എട്ടാണ്. ഓക്കെ, ഇപ്പോൾ അങ്ങ് പഠിച്ചു പോവുക, സിമ്പിൾ കാര്യമാണ്. അടുത്ത് പറയുന്നത് ഇതാണ് സെക്ഷൻ എട്ടിൽ ഒന്ന്, എയ്റ്റ് ക്ലോസ് ഒന്ന് പറയുന്നത് എന്താണ്ടാ? ഒരു വ്യക്തിയും പെർമിറ്റ് ട്രാൻസിറ്റ് ഇല്ലാതെ ചാരായം നിർമ്മിക്കുകയോ അവയുടെ ഇറക്കുമതിയോ കയറ്റുമതിയോ ചെയ്യുകയോ അവയെ കൈവശം വയ്ക്കുകയോ സംഭരിക്കുകയോ വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ കുപ്പിയിലാക്കുകയോ വിൽക്കുകയോ ചെയ്യരുത്. മനസ്സിലായല്ലോ? ഇതാണ് സെക്ഷൻ എയ്റ്റ് ക്ലോസ് ഒന്ന് പറയുന്നത്. അപ്പോൾ സെക്ഷൻ എയ്റ്റ് ക്ലോസ് ഒന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയും, ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വ്യക്തിയും, ആ ഒരു വ്യക്തിയും പെർമിറ്റ്, അതായത് പെർമിറ്റ് ട്രാൻസിറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ആ ഒരു സംഭവം ഇല്ലാതെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് തന്നിട്ടുള്ള ആ പെർമിറ്റ് ഇല്ലാതെ തോന്നിയ വാസം പോലെ ചാരായം നിർമ്മിക്കാൻ പാടില്ല, അതിനെ ഇറക്കുമതി ചെയ്യാൻ പാടില്ല, കയറ്റുമതി ചെയ്യാൻ പാടില്ല, അതിനെ കൈവശം വയ്ക്കാൻ പാടില്ല, അതിനെ സംഭരിക്കാൻ പാടില്ല, അതിനെ വിതരണം ചെയ്യാനും പാടില്ല, അല്ലെങ്കിൽ അതിനെ കുപ്പിയിലാക്കി വിൽക്കാനോ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ എയ്റ്റ് ക്ലോസ് ഒന്ന്. ഓക്കെ, ഇതാണ് എയ്റ്റ് ക്ലോസ് ഒന്ന് പറയുന്നത്. അടുത്ത് എയ്റ്റ് ക്ലോസ് ടു പറയുന്നത് എന്താണ്?
സെക്ഷൻ എട്ട് ക്ലോസ് ഒന്ന് പ്രകാരമുള്ള ഏതെങ്കിലും വ്യവസ്ഥകൾ ആരെങ്കിലും ലംഘിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് സെക്ഷൻ എയ്റ്റ് ക്ലോസ് ടു. അപ്പോൾ എട്ട് ക്ലോസ് രണ്ട് പ്രകാരം എന്ത് ശിക്ഷ കിട്ടും? പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും എന്ത് കിട്ടും? ശിക്ഷയായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എട്ട് എട്ട് ക്ലോസ് ഒന്ന് പ്രകാരം പറയുന്ന ആ ഒരു കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രകാരം ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് എട്ട് ക്ലോസ് രണ്ട്. എന്ത് ശിക്ഷ കിട്ടും? പത്ത് വർഷം വരെ തടവും കിട്ടും, ഒരു ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും എന്ത് ചെയ്യും? ആ ഒരു വ്യക്തിക്ക് ശിക്ഷയായിട്ട് കിട്ടും എന്നുള്ള കാര്യവും ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് എയ്റ്റ് ആണ്. സെക്ഷൻ എട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. ചാരായ നിർമ്മാണം, അതിൻ്റെ ഇറക്കുമതി, അതിൻ്റെ കയറ്റുമതി, അതിൻ്റെ കടത്ത്, കൈവശം വയ്ക്കൽ, സംഭരണം, അതിൻ്റെ വിൽപ്പന, ഈ കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുള്ള അബ്കാരി നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ എട്ട്. ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓരോ സിനിമകൾ ഓരോ സിനിമകളിൽ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് വെച്ച് എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതാണ് നമ്മുടെ സെക്ഷൻ എട്ട് എന്ന് പറയുന്നത്. അതിൽ സെക്ഷൻ എട്ട് ക്ലോസ് ഒന്ന് പറഞ്ഞു. എന്തായിരുന്നു? ഒരു വ്യക്തിയും പെർമിറ്റ് ഇല്ലാതെ ചാരായം നിർമ്മിക്കാനോ അതിൻ്റെ ഇറക്കുമതിയോ കയറ്റുമതിയോ ചെയ്യുകയോ അതിനെ കൈവശം വയ്ക്കുകയോ സംഭരിക്കുകയോ വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ അല്ലെങ്കിൽ അതിനെ കുപ്പിയിലാക്കുകയോ വിൽക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നത് സെക്ഷൻ എട്ടിൽ ഒന്നാണ്. സെക്ഷൻ എട്ടിൽ രണ്ട് പറയുന്നത് എന്താണ്? സെക്ഷൻ എട്ടിൽ ഒന്ന് പ്രകാരമുള്ള ഏതെങ്കിലും വ്യവസ്ഥകൾ ലംഘിച്ചു കഴിഞ്ഞാൽ അത് പ്രകാരം ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് എട്ടിൽ രണ്ട് പറയുന്നത്. ശിക്ഷ എന്താണ്ടാ? പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും കിട്ടും. ശ്രദ്ധിക്കുക, നല്ല തടവാണ്. പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും കിട്ടും. ഇത്രയേ ഉള്ളൂ സെക്ഷൻ എട്ടിനെ കുറിച്ച് പറയുന്നത്. അടുത്ത് നമുക്ക് പഠിക്കേണ്ട സെക്ഷനാണ് സെക്ഷൻ ഒൻപത്. സെക്ഷൻ ഒൻപത് പറയുന്നത് എന്താണ്? മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെൻറ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ് എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ ഒൻപത്. അപ്പോൾ സെക്ഷൻ ഒൻപത് പറയുന്നത് ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടത്തുന്നത്, അങ്ങനെ കടത്തുന്ന പരിപാടികൾ നിരോധിക്കുന്ന നിയമങ്ങൾ ആരുണ്ടാക്കണം? ഗവൺമെൻറ് ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണം? വിജ്ഞാപനം വഴി ആ നിയമങ്ങൾ പുറപ്പെടുവിക്കേണ്ടതാണ് എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ ഒൻപത്. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇതാണ് സെക്ഷൻ ഒൻപത് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞുതരാം. മദ്യമോ ലഹരിമരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെൻറ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ് എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ ഒൻപത്. ഇത്രയേ ഉള്ളൂ സെക്ഷൻ ഒൻപതിനെ കുറിച്ച് പറയുന്നത്. ഓക്കെ, അടുത്ത് പഠിക്കേണ്ടത് സെക്ഷൻ പത്താണ്. അപ്പോൾ സെക്ഷൻ പത്ത് പറയുന്നത് എന്താണ്? ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ്. അപ്പോൾ നമ്മൾ കുറ ഇങ്ങോട്ട് തൊട്ട് മുമ്പ് മുമ്പേ പറഞ്ഞു വന്നത് ചില സ്ഥല നമ്മുടെ ഈ മദ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പരിപാടിയും നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ സെക്ഷൻ പത്തിൽ വരുമ്പോൾ എന്താണ് പറയുന്നത്? മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ. ചില സന്ദർഭങ്ങളിൽ മദ്യവും ലഹരി മരുന്നുകളും എന്ത് ചെയ്യാം? കടത്താം. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് സെക്ഷൻ പത്ത്. അപ്പോൾ സെക്ഷൻ പത്ത് പറയുന്നത് എന്താണ്? മദ്യമോ അല്ലെങ്കിൽ ലഹരി മരുന്നുകളോ ചില സന്ദർഭങ്ങളിൽ കടത്താൻ അനുവദിക്കുന്നു. ആ സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ ഈ കടത്തൽ അനുവദിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഏത് വകുപ്പാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ പത്ത്. ഓക്കെ, ഈ സെക്ഷൻ പത്ത് പ്രകാരം സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതൽ മദ്യമോ ലഹരി വസ്തുക്കളോ കടത്താൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ ഈ പത്ത് പ്രകാരം കടത്താം എന്ന് പറഞ്ഞു. പക്ഷെ തോന്നും പോലെ കടത്താൻ പറ്റുമോ? അങ്ങനെ കടത്താൻ പറ്റില്ല. നമ്മുടെ സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതലുള്ള മദ്യമോ ലഹരി വസ്തുക്കളോ കടത്തുവാൻ പാടുള്ളതല്ല. സർക്കാർ ഇപ്പോൾ ഒരു അഞ്ച് ലിറ്റർ പറഞ്ഞിട്ടുണ്ട്, ഉദാഹരണമാണ്, സർക്കാർ ഒരു അഞ്ച് ലിറ്റർ കടത്തിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് ഒരു ഇരുപത് ലിറ്റർ കടത്തി കഴിഞ്ഞാൽ എന്താണ്? അത് നിയമവിരുദ്ധമാണ്. ഓക്കെ ആണല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെൻറ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? മദ്യം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ലഹരി മരുന്നോ അതുമായിട്ട് സംബന്ധിക്കുന്ന വിജ്ഞാപനങ്ങൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധപ്പെടുത്തും. ഓക്കെ, അപ്രകാരം പുറപ്പെടുവിക്കുന്ന സർക്കാർ വിജ്ഞാപനങ്ങൾ കേരള സംസ്ഥാനമൊട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്ക് മാത്രമായോ ബാധകമാണ്. അപ്പോൾ ഈ നിയമങ്ങൾ ചിലപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനം മുഴുവൻ ബാധകമാണ് എന്ന രീതിയിലും ഇറക്കാം. അല്ലെങ്കിൽ എന്താണ്, ഒരു പ്രത്യേക പ്രദേശത്ത്, ഒരു ഒരു ജില്ലയിൽ, അങ്ങനെയുള്ള ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രമായിട്ടും എന്ത് ചെയ്യാം, വിജ്ഞാപനം സർക്കാരിന് ഇറക്കാം. അങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ എന്താണ്, ആ ചില പ്രദേശങ്ങൾക്ക് മാത്രമായും ഈ വിജ്ഞാപനങ്ങൾ ബാധകമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത്, സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം വസ്തുക്കൾ കടത്തുന്നെങ്കിൽ കടത്തുന്നു കടത്തുന്നു എങ്കിൽ എന്ത് വേണം? സർക്കാർ അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കടത്താൻ പാടുള്ളൂ. തോന്നിയ വാസം പോലെ എന്ത് ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. ഇതാണ് സെക്ഷൻ പത്ത് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ. ഓക്കെ, സെക്ഷൻ നമ്മൾ പത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായിരുന്നു? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ പത്ത്. ഓക്കെ, സെക്ഷൻ പത്ത് പ്രകാരം സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതൽ മദ്യമോ ലഹരി വസ്തുക്കളോ കടത്താൻ പാടില്ല. മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെന്റ് എന്ത് ചെയ്യണം? കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധപ്പെടുത്തണം. അപ്രകാരം പുറപ്പെടുവിക്കുന്ന സർക്കാർ വിജ്ഞാപനങ്ങൾ കേരള സംസ്ഥാനമൊട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്ക് മാത്രമായോ ബാധകമാണ്. സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ. ഇതാണ് ഇവിടെ അതായത് നമ്മുടെ സെക്ഷൻ പത്തിൽ പറയുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് സെക്ഷൻ പതിനൊന്നാണ്. അപ്പോൾ സെക്ഷൻ പതിനൊന്ന് പറയുന്നത് എന്താണ്? മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിന് ആവശ്യമായ പെർമിറ്റുകളെ കുറിച്ച് പറയുന്ന വകുപ്പ്. അപ്പോൾ അബ്കാരി നിയമത്തിൽ മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിന് ആവശ്യമായ പെർമിറ്റുകൾ. അപ്പോൾ നമ്മൾ പത്തിൽ പറഞ്ഞെന്തായിരുന്നു? ഇങ്ങനെ കടത്താം എന്നാണ് പറഞ്ഞത്. അതിന് മുമ്പ് വരെ നമുക്ക് കടത്താൻ പാടില്ല എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ നിന്നത്. പത്ത് സെക്ഷൻ പത്ത് വന്നപ്പോൾ, അബ്കാരി നിയമത്തിലെ സെക്ഷൻ പത്ത് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യാം? ചില സന്ദർഭങ്ങളിൽ മദ്യമോ ലഹരി മരുന്നോ എന്ത് ചെയ്യാം, നമുക്ക് കടത്താം. അടുത്ത് പതിനൊന്ന് വന്നപ്പോൾ, സെക്ഷൻ പതിനൊന്ന് വന്നപ്പോൾ എന്താണ് പറയുന്നത്? ഈ മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിനാവശ്യമായ പെർമിറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ പതിനൊന്ന്. തോന്നും പോലെ ഗവൺമെൻറ് പറഞ്ഞു എന്നും പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല. അതിനോരോ പെർമിറ്റുകളുണ്ട്. ആ പെർമിറ്റുകളെ കുറിച്ച് പറയുന്ന നമ്മുടെ അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനൊന്ന്. മാക്സിമം നിങ്ങൾ ഏത് വീഡിയോ കാണുന്നുണ്ട് എങ്കിലും ആ വീഡിയോ കാണുന്ന സമയത്ത് അതെന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ നോട്ട് എഴുതിയെടുത്തിട്ട് പിന്നെ പഠിക്കാം എന്നുള്ള രീതിയിൽ എടുക്ക് നിങ്ങൾ നിൽക്കുവാണെങ്കിൽ വീഡിയോ കാണുന്ന സമയവും നിങ്ങൾക്ക് നഷ്ടം, പിന്നെ പഠിക്കുന്ന സമയവും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നഷ്ടം. മറ്റേതാകുമ്പോൾ എന്താണ്, ആ വീഡിയോ കാണുമ്പോൾ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ വേറെ ആ ഒരു സമയം എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അത് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിനാവശ്യമായ പെർമിറ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പാണ് സെക്ഷൻ പതിനൊന്ന്. ഓക്കെ, അതിൽ പറയുന്നത് മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് നൽകുന്നത് ആരാണ്? കമ്മീഷണറോ അല്ലെങ്കിൽ അതിനുവേണ്ടി യഥാക്രമം അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥനോ ആണ് ആ ഒരു പെർമിറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് നൽകുന്നത് ആരാണ്ടാ? ഒന്നുകിൽ കമ്മീഷണർ കൊടുക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി ആരെയാണോ അധികാരപ്പെടുത്തി കൊടുത്തി കൊടുത്തിരിക്കുന്നത് ആ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് കൊടുക്കുന്നത്. സെക്ഷൻ ഏതാണ്? സെക്ഷൻ പതിനൊന്ന്. ഇങ്ങനെ അനുവദിക്കുന്ന പെർമിറ്റുകളുടെ കാലാവധി എത്രയാണ്?
ഒരു നിശ്ചിത കാലാ കാലയളവിലേക്കോ ഒരു പ്രത്യേക അവസരത്തിലേക്കോ വേണ്ടി മാത്രമാണ് ഈ പെർമിറ്റുകൾ അനുവദിക്കുന്നത്. എന്ന് പറയുമ്പോൾ തോന്നുമ്പോൾ ഇത്ര വർഷത്തേക്ക് എന്ന് പറയുമ്പോൾ അനിശ്ചിതത്വം ആ ഒരു രീതിയിൽ എന്ത് ചെയ്യില്ല, പെർമിറ്റ് കൊടുക്കില്ല. ഒരു നിശ്ചിത കാലയളവിലേക്ക്, ഒരു അഞ്ച് മാസത്തേക്ക്, ഒരു ആറ് മാസത്തേക്ക്, ഉദാഹരണം പറഞ്ഞത് അഞ്ച് മാസത്തേക്ക്, ഒരു ആറ് മാസത്തേക്ക്, അങ്ങനെ ഒരു പ്രത്യേക അവസരത്തിലേക്കോ വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പെർമിറ്റ് കൊടുക്കുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് പറയുന്നത് ഓരോ പെർമിറ്റും താഴെ പറയുന്നവ വ്യക്തമാക്കിയിരിക്കണം. അപ്പോൾ ഓരോ പെർമിറ്റിനും കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വ്യക്തമാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ പെർമിറ്റ് അനുവദിക്കാനും അത് ആ ഒരു കടത്താനും എന്ത് ചെയ്യുള്ളൂ, പറ്റുള്ളൂ. ആ ഒരു കാര്യങ്ങളാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര് അതിലുണ്ടാവണം, ആ പെർമിറ്റിൽ ഉണ്ടായിരിക്കണം. പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാലയളവ് എന്ന് മുതൽ എന്ന് വരെ, ആ ഒരു പെർമിറ്റിൻ്റെ കാലയളവ് എന്ത് ചെയ്യണം, ആ ഒരു പെർമിറ്റിൽ ഉണ്ടായിരിക്കണം. പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട മദ്യത്തിൻ്റെയോ ലഹരി മരുന്നുകളുടെയോ അളവും മറ്റ് വിവരങ്ങളും. അപ്പോൾ അതിൽ എത്ര മദ്യമുണ്ട്, എത്ര ലഹരി മരുന്നുണ്ട്, അതിൻ്റെ അളവും ആ ഒരു കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എന്ത് ചെയ്യണം, ആ ഒരു പെർമിറ്റിൽ വേണം. സർക്കാർ നിർദ്ദേശിച്ചേക്കാവുന്ന മറ്റേതെങ്കിലും വിവരങ്ങൾ, ആ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വേറെ വിവരങ്ങളുണ്ടെങ്കിൽ ആ വിവരങ്ങളും എന്ത് ചെയ്യണം, അതും അതിൽ വേണം. ഈ നിയമപ്രകാരം ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഈ നിയമപ്രകാരം എന്താണ്, ലൈസൻസ് ഉള്ള വർദ്ധി സോറി ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. ലൈസൻസ് ഒന്നുമില്ലാതെ പെർമിറ്റുകൾ അനുവദിക്കുമോ? ഇല്ല. സാധാരണ നമുക്കറിയാവുന്ന കാര്യമാണ്, ലൈസൻസ് ഉണ്ടെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. കൂടാതെ പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അഞ്ച് ലിറ്റർ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറയുമ്പോൾ ഇരുപത് ലിറ്ററായിട്ട് കൊണ്ടുപോകുന്ന പരിപാടി ഇവിടെ നടക്കില്ല. ഓക്കെ, അപ്പോൾ കൂടാതെ പറയുന്നത് എന്താണ്, പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യം മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഓക്കെ, അടുത്ത് പറയുന്നത് അബ്കാരി പെർമിറ്റ് ലഭിച്ച വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഈ പെർമിറ്റിൻ്റെ നിയമപരമായ സംരക്ഷണം ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു അബ്കാരി പെർമിറ്റ് ഒരു വ്യക്തിക്ക് ലഭിച്ചു, ആ വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും എന്താണ് ഈ പെർമിറ്റിൻ്റെ നിയമപരമായ സംരക്ഷണം. ആ ഒരു ഇപ്പം എനിക്കാണ് കിട്ടിയത്, എൻ്റെ കീഴിൽ കുറച്ച് ജോലിക്കാരുണ്ട്, അപ്പോൾ അവർക്കും എന്താണ് ഈ ഒരു പെർമിറ്റിൻ്റെ സംരക്ഷണം ലഭ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? എന്ന് പറയുമ്പോൾ എൻ്റെ പേരിലെടുത്തു, പക്ഷേ എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് ആരായിരിക്കും, എൻ്റെ തൊട്ട് താഴെയുള്ള എൻ്റെ വർക്കേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർക്കും എന്താണ്, അവർക്കും ഈ ഒരു പെർമിറ്റിൻ്റെ നിയമപരമായ സംരക്ഷണം ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഏത് നമ്മുടെ സെക്ഷൻ പതിനൊന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകൂടി സെക്ഷൻ പതിനൊന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ സെക്ഷൻ പതിനൊന്ന് പറയുന്നത് മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിനാവശ്യമായ പെർമിറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, അതാണ് സെക്ഷൻ പതിനൊന്ന്. ഓക്കെ, അതിന് ഈ പെർമിറ്റ് കൊണ്ട് ഈ പെർമിറ്റിന് അനുമതി നൽകുന്ന ആരാണ്? കമ്മീഷണറോ അല്ലെങ്കിൽ അതിനുവേണ്ടി ആരെയാണോ ചുമതലപ്പെടുത്തി കൊടുത്തേക്കുന്നത് ആ ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഇങ്ങനെ അനുവദിക്കുന്ന പെർമിറ്റുകളുടെ കാലാവധി എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത കാലയള കാലയളവ് അല്ലെങ്കിൽ ഒരു പ്രത്യേക അവസരത്തിലേക്കോ വേണ്ടി മാത്രമാണ് പെർമിറ്റുകൾ എന്ത് ചെയ്യുന്നത്, അനുവദിക്കുന്നത്. ഓരോ പെർമിറ്റും കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യണം, വ്യക്തമാക്കിയിരിക്കണം. എന്തൊക്കെയാണ്? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര്, പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാലയളവ്, പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട മദ്യത്തിൻ്റെയോ ലഹരി മരുന്നുകളുടെയോ അളവും മറ്റ് വിവരങ്ങളും, സർക്കാർ നിർദ്ദേശിക്കാവുന്ന മറ്റെന്തെങ്കിലും വിവരങ്ങൾ. പിന്നെ ഈ പ്രകാരം ലൈസൻസുള്ള വ്യക്തികൾക്ക് മാത്രമേ പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. അതേപോലെ തന്നെ പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കൊണ്ടുപോകാനും പാടുള്ളൂ. പിന്നെന്താണ്? അബ്കാരി പെർമിറ്റ് ലഭിച്ച വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും എന്താണ് ഈ പെർമിറ്റിൻ്റെ ആനുകൂല്യം, ആ ഒരു സംരക്ഷണം എന്താണ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നിങ്ങൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി എസ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് വരാതിരി ആ ഒരു ചോദ്യം വരുമ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഓരോ ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. നമ്മൾ all aspects of liquor, import, export, transit and transport of liquor എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കിയത്. അതിലാദ്യം പഠിച്ചത് സെക്ഷൻ ആറാണ്. സെക്ഷൻ ആറ് പറയുന്നത് എന്തായിരുന്നു? മദ്യമോ ലഹരി മരുന്നോ ഇറക്കുമതി ചെയ്യരുത് എന്ന് അനുശാസിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ആറ്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് സെക്ഷൻ ഏഴാണ്. സെക്ഷൻ ഏഴ് പറയുന്നത് എന്താണ്? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്ന് കയറ്റുമതി ചെയ്യരുത് എന്ന് പറയുന്നത് ഏഴ്. ആറ് പറയുന്നത് എന്താണ്? ഇറക്കുമതി. ഏഴ് കയറ്റുമതി. എട്ട് അടുത്ത അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് സെക്ഷൻ എട്ടായിരുന്നു. സെക്ഷൻ എട്ട് പറയുന്നത് എന്തായിരുന്നു? ചാരായ നിർമ്മാണം, ഇറക്കുമതി, കയറ്റുമതി, അതിൻ്റെ കടത്ത്, കൈവശം വയ്ക്കൽ, സംഭരണം, വിൽപ്പന തുടങ്ങിയവ നിരോധിക്കുന്ന വകുപ്പാണ് സെക്ഷൻ എട്ട്. അത് കഴിഞ്ഞ് സെക്ഷൻ ഒൻപതിലേക്ക് നമ്മൾ പോയി. എന്തായിരുന്നു? മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്ത് കടത്തു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെൻറ് വിജ്ഞാപനം വഴി പുറത്തിറക്കണം എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ ഒൻപത്. സെക്ഷൻ എട്ടിൽ നമ്മളൊരു ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു. സെക്ഷൻ എട്ടിൽ രണ്ടാണ് ശിക്ഷയെക്കുറിച്ച് പറയുന്നത്. ശിക്ഷ എന്താണ്? പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ സെക്ഷൻ പത്ത് പറഞ്ഞു. പത്ത് പറയുന്നത് എന്താണ്? മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ ഏതൊക്കെ സന്ദർഭങ്ങളിൽ അനുവദിച്ചിരിക്കുന്നു. ഇതാണ് സെക്ഷൻ പത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ സെക്ഷൻ പതിനൊന്ന്, ലാസ്റ്റ് സെക്ഷൻ പറഞ്ഞു. എന്തായിരുന്നു പതിനൊന്ന്? പതിനൊന്ന് പറയുന്നത് മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിനാവശ്യമായിട്ടുള്ള പെർമിറ്റിനെ കുറിച്ചാണ് സെക്ഷൻ പതിനൊന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഉടനെ കാണാം. ഓക്കെ.